Hi, welcome to Britins Spoken English class. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ വളരെ ബേസിക് ആയിട്ടുള്ള ചില വാക്കുകളും പ്രയോഗങ്ങളുമാണ്. ആദ്യമായി ഞാൻ ഞാൻ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് ഐ. ഞാൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഐ എന്നാണ് പറയുന്നത്. നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ യു എന്ന് പറയുന്നു. അവർ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ദേ എന്ന് പറയുന്നു. അതുപോലെ ഞങ്ങൾ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ വി എന്ന് പറയുന്നു. അവൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഹി എന്ന് പറയുന്നു. അവൾ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഷീ എന്ന് പറയുന്നു. അത് അല്ലെങ്കിൽ ഇത് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഇറ്റ് എന്ന് പറയുന്നു. ഒന്നുകൂടി മനസ്സിലാക്കാം. ഞാൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ I, I, I എന്ന് പറഞ്ഞാൽ ഞാൻ. നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ യു എന്ന് പറയുന്നു. അവർ, അവർ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ദേ എന്ന് പറയുന്നു. ഞങ്ങൾ വി, അവൻ ഹി, അവൾ ഷീ, അത് ഇത് it. I, you, they, we, he, she, it. ഇതിൽ യു, ദേ, വി എന്നുള്ളത് ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. യു, ദേ, വി അതൊരു ഗ്രൂപ്പാണ്. കാരണം അതെല്ലാം ബഹുവചനമാണ്, കുറേ ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ്. യു നിങ്ങൾ, ദേ അവർ, വി ഞങ്ങൾ. അതുപോലെ he, she, it എന്നുള്ളത് ഇറ്റ് എന്നുള്ളത് വേറൊരു ഗ്രൂപ്പാണ്. കാരണം അതൊക്കെ സിംഗുലറാണ്, ഏകവചനം, ഓരോ ആൾക്കാരാണ്, ഒരു ഒന്നിനെ കുറിച്ചാണ് പറയുന്നത്. ഹി അവൻ, ഷീ അവൾ, ഇറ്റ് അത് ഇത് എന്നൊക്കെ പറയാം. ഇതാണ് നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില വാക്കുകൾ. I, you, they, we, he, she, it. അടുത്തതായി കുറച്ച് പ്രയോഗങ്ങളാണ് ഇംഗ്ലീഷിൽ നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രയോഗങ്ങൾ. ഗ്രീറ്റിങ്സ്. നമ്മൾ ആദ്യമായി ഒരാളെ കണ്ടുമുട്ടുമ്പോൾ, അത് പന്ത്രണ്ട് മണിക്ക് മുമ്പ് രാവിലെ ആണെങ്കിൽ നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു. Hi, good morning. Morning എന്ന് പറഞ്ഞാൽ അറിയാമല്ലായിരിക്കും, രാവിലെ ഗുഡ് മോർണിംഗ് അത് പറയുമ്പോൾ തിരിച്ചും അതുപോലെ ഗുഡ് മോർണിംഗ് എന്ന് പറയാവുന്നതാണ്. നമ്മളൊരാളെ കണ്ടു, കണ്ടുമുട്ടാണ്, hi, good morning, good morning എന്ന് ഗ്രീറ്റ് ചെയ്യുന്നു ആദ്യം തന്നെ. അതിനുശേഷം നമ്മൾ കൂടുതൽ സംസാരിക്കുന്നു. How are you, സുഖമാണോ, എന്തൊക്കെയുണ്ട്, അതാണ് how are you, എങ്ങനെയുണ്ട്. How are you, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് മറുപടി പറയാം, I am fine, എനിക്ക് സുഖം. ആൻഡ് you, നിങ്ങൾക്കോ. I am fine and you, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, അതാണ് ആൻഡ് you, നിങ്ങൾക്കോ. തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നതാണ്. How are you, how are you എന്ന് പറഞ്ഞാൽ I am good എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പാടില്ല, തിരിച്ചങ്ങോട്ട് ചോദിക്കണം അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ആൻഡ് you, നിങ്ങൾക്കോ. അപ്പോൾ അതിന് മറുപടി പറയാം I am fine too, I am fine too means എനിക്കും സുഖം, thank you.
അടുത്തതായി നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു, good morning. How are you ചോദിച്ചു, I am fine and you, നിങ്ങൾക്ക് എങ്ങനെയാണ്? അപ്പോൾ തിരിച്ചും അതുപോലെ I am fine too, എനിക്കും സുഖം, thank you. അടുത്തതായി നമ്മൾ ചോദിക്കുകയാണ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, what's up. What's up, what is എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് വാട്ട്സ്. വാട്ട്സ് അപ്പ്, എന്തുണ്ട് വിശേഷങ്ങൾ, വാട്ട്സ്ആപ്പ്. നത്തിങ് മച്ച്, പ്രത്യേകിച്ചൊന്നുമില്ല, നത്തിങ് മച്ച്. വിശേഷങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വിശേഷങ്ങൾ പറയാം, അതിന് കുറേ അറിയണം എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത്. ബേസിക്കായിട്ടുള്ള ലെസണാണിത്, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞു തരുന്നത്, നത്തിങ് മച്ച്. അതുപോലെ നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് രാവിലെ പറഞ്ഞതാണ്, അതായത് പന്ത്രണ്ട് മണിക്ക് മുമ്പാണെങ്കിലാണ് നമ്മൾ ഗുഡ് മോർണിംഗ് പറയുന്നത്. അതിനുശേഷം ഒരു സിക്സ് ഒ ക്ലോക്ക് വരെയാണെങ്കിൽ നമ്മൾ ഗുഡ് ആഫ്റ്റർനൂൺ എന്നാണ് പറയുന്നത്. തിരിച്ചും അതുപോലെ ഗുഡ് ആഫ്റ്റർനൂൺ പറയാം. ഓക്കെ, now good evening. ഒരു സിക്സ് ഒ ക്ലോക്കിന് ശേഷം നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ഗുഡ് ഈവനിങ് എന്നാണ് പറയുന്നത്. തിരിച്ചും അതുപോലെ ഗുഡ് ഈവനിങ് എന്ന് പറയാം. പക്ഷേ രാത്രി ഒരാളെ കാണുമ്പോൾ ഒരിക്കലും ഗുഡ് നൈറ്റ് എന്ന് പറയാൻ പാടില്ല. ഗുഡ് നൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ പിരിഞ്ഞു പോകുമ്പോഴാണ്, രാത്രി നമ്മൾ പിരിഞ്ഞു പോകണം. അപ്പോൾ ഗുഡ് നൈറ്റ് കാണാം എന്നുള്ളതിൽ ഗുഡ് നൈറ്റ്, തിരിച്ചും അതുപോലെ ഗുഡ് നൈറ്റ് എന്ന് നമുക്ക് പറയാം. അതേപോലെ ടേക്ക് കെയർ, നമ്മൾ പിരിയുന്ന സമയത്ത് ടേക്ക് കെയർ, ശ്രദ്ധിക്കണം, സൂക്ഷിക്കുക. തിരിച്ചും അതുപോലെ പറയാം യു ടു, നിങ്ങളും എന്നാണ്. യു ടു, നിങ്ങളും എന്നുള്ളതിന് യു ടു എന്ന് പറയാം. പിന്നെ അതുപോലെ സി യു, കാണാം, ഓക്കെ കാണാം, സി you, good bye.